ഹലോ ഹായ് ഫ്രണ്ട്സ്, Semandhakam Media പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അതിമനോഹരമായ നൊസ്റ്റാൾജി തുളുമ്പുന്നൊരു വീഡിയോയാണ്. കാരണം നമുക്കറിയാം, ഓണാഘോഷ പരിപാടികൾ ഇപ്പോൾ ഏകദേശം എല്ലായിടത്തും അടിച്ച് പൊളിച്ചായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു, നടന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഓണാഘോഷ പരിപാടികൾ നടക്കുകയാണ്. പക്ഷേ ഇതൊരു കുടുംബത്തിൻ്റെ ഓണാഘോഷ പരിപാടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു കുടുംബത്തിലെ മക്കളും പേരക്കുട്ടികളും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ കൂടി ഒത്തുചേർന്നുകൊണ്ട് ഒരു കുടുംബത്തിൽ എത്തിച്ചേർന്നപ്പോൾ അവർ ഓണാഘോഷ പരിപാടി ആസ്വദിച്ച് ആർമോദിച്ച് അവർ നടത്തിയ പ്രോഗ്രാമാണ് ഇന്ന് ഈ വീഡിയോയിലുള്ളത്. അല്ലാതെ നമ്മൾ സാധാരണ ഒരു അസോസിയേഷൻ്റെ പരിപാടിയോ അല്ലെങ്കിൽ ക്ലബിൻ്റെ പ്രോഗ്രാമോ അല്ല. പക്ഷേ ഒരു ക്ലബിൻ്റെ പ്രോഗ്രാമിനോ ഒരു അസോസിയേഷൻ്റെ പ്രോഗ്രാമിനേക്കാളൊക്കെ കളർഫുള്ളായ ഒരു പ്രോഗ്രാമാക്കി മാറ്റാനായിട്ട് അവരെ കൊണ്ട് സാധിച്ചു. ഇത് ഒട്ടുമിക്ക കുടുംബങ്ങളെല്ലാം നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ കുടുംബങ്ങളെല്ലാം തന്നെ ഓണത്തിന് എന്ന് പറഞ്ഞാൽ മറ്റ് ലഹരി അടിച്ചിട്ടിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലായിട്ടെന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് പലരും പല വഴിക്ക് പിരിഞ്ഞു പോകുന്ന പോലെയൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇങ്ങനെ എൻ്റർടൈൻമെൻറ്റായിട്ട് മാറ്റാൻ കഴിയുക എന്ന് പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ മിസ് ചെയ്യരുത്. എല്ലാവരും ആദ്യാവസാനം വീഡിയോ കാണുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ അതിമനോഹരമായ അടിച്ചുപൊളിയായ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. ഓക്കെ.
അതാ അതാ പോയി പോയി അതാ അതാ. ആ ആ.
അത് വന്നതായിരുന്നു.
ഏ, അതാ സെക്കൻഡ്.
ആ സജിത ഇട്ടു. വിന്നർ വിന്നറായി, അതിലെ വിന്നറായി. റണ്ണറെ കണ്ടുപിടിക്കാം.
നീ റണ്ണർ.
ഇത് പറഞ്ഞപ്പോഴേക്ക് വിട്ടു, പറഞ്ഞപ്പോഴേക്ക് ഇട്ടു കഴിഞ്ഞു. എന്നിട്ട്
ഏ, റണ്ണറായി. ആ ആ ചുറ്റിക്കണ്ട ചുറ്റിക്കണ്ട. ആ ആ, നിതീഷേട്ടാ കയറി കയറി കയറി. ആ ഏ.
ഇരുന്നോ ഇരുന്നോ.
അതാ അതാ തന്നെ. അതാ.
ഇല്ലല്ല, ഇതാ പ്രശ്നാവത്. പാട്ട് തീർന്നിട്ട് പിന്നെ ഉட்காரக்கூடாது.
ആ ബാബാ.
ഏ തട്ടല്ലേ, ഉட்கார ഓടി മാറി മാറി. ആ ഇരുന്നു. Up up up, fast fast. ഇങ്ങനെ നടക്കരുത്. ഓട് ഓട് ഓട്, വിട്ടോടി. വേഗം വേഗം വേഗം, ഫാസ്റ്റ് ഫാസ്റ്റ് ഫാസ്റ്റ്. വേഗത്തിൽ ഓടണം. വേഗം വേഗം ഫാസ്റ്റ്. മ്യൂസിക്കാർ അങ്ങോട്ട് തിരിടി. അവള് കൂളായിട്ട് നോക്കും. ആ ആ ആ ആ ആ ഇവിടെ മടിച്ചായിട്ട് നടക്കുക, എല്ലാം നടക്കുക. കുറച്ച് ഫാസ്റ്റ് ഫാസ്റ്റ്.
ആയില്ല. അയ്യേ, എന്താണ്? ഹലോ, പാട്ട് നിന്നില്ല, ചെവിയൊന്നുമില്ല ഒന്നിനോ. ഓട് ഓട്.
വാ വാ വാ.
എന്റെ മോനെ, അവിടെ ഉന്തിയൊക്കെ ഇട്ട്. നിങ്ങൾക്കൊന്നും ബുദ്ധിയില്ലാന്നേ. എന്തൊക്കെയാ
ആവശ്യമില്ല, തിരിഞ്ഞു വിസർജിച്ചാൽ മതി. അത്രേ ഉള്ളൂ കേസ്.
ഇവര് ഭയങ്കര മടിച്ചാളാട്ടോ.
വേഗം വേഗം വേഗം. ആ
പോ പോ, മതി മതി, ഒച്ച ഉണ്ടാക്കല്ലേ.
ഗ്യാപ്പ് ഉണ്ടാക്കിയിരിക്കണേ.
ഇതെന്താ നിങ്ങൾ ഇങ്ങനെ പോണേ?
അമ്മ ബാഗ് ഓടിക്കോ കൊച്ചമ്മ പിന്നെ.
ഇത് കറക്റ്റ് മാമൻ ഓടുന്ന പോലെ തന്നെയാ മോനെ.
ആ
ഇവരാണേ.
വേഗം വേഗം,
ആ, ഇനിയിപ്പൊ ചെരുപ്പ് മാറ്റാൻ പോണ്ട.
ഫാസ്റ്റ് ഫാസ്റ്റ്,
ഇവരില്ല, എന്തായാലും ഔട്ടാവും.
വേഗം നടക്കണ്ടോ തട്ടിപ്പായത്.
നമ്മുടെ ഇപ്പൊ കണ്ടോ, അയ്യോണ്ട് പോണ നോക്ക്.
ആ ആയില്ല. എന്താ ആ, ഓടിക്കോ ഓടിക്കോ. അയ്യടാ, അത് ജന്മനാ ഉള്ളതാ. അമ്മ ഇടക്കിടക്ക് കോമഡി ഉണ്ട്. ആയില്ല ആയില്ല, ഒന്നിനും ചെവിയില്ല.
കസേരേന്റെ അവിടെ.
നിങ്ങൾക്ക് കുറച്ച് തല ഇറങ്ങട്ടെ. ആ ആ ആ, അതാ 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 അതാ. പാട്ടില്ല.
പാട്ടൊക്കെ വന്നോളൂ.
ആ ആ
ആ റെഡി റെഡി റെഡി, വിട്ടു വിട്ടോളൂ.
അയ്യോ പോകാ.
ഏത്തം കുറച്ച് വേഗം പോട്ടെ.
അതാ അതാ, ഇപ്പൊ വേഗം പോയേനെ.
വല്യമ്മ ചെരുപ്പ്,
അതാ
വല്യമ്മ ചെരുപ്പ് ഊരി മാറ്റി, വല്യമ്മ ചെരുപ്പ് ഊരി മാറ്റി. ആ വല്യമ്മ ചെരുപ്പ്. ആ
പോ. ആ ആ. ഭയങ്കര ഭാഗ്യ അമ്മക്ക്.
കുറച്ച് വിട്ട് വിട്ട് വിട്ടു പോ.
ആ ആ ആ, പൊളിപ്പാട്ട. ആ ആ, അവിടെ ഡാൻസ് ഒക്കെയാ. തെന്നി വീട്ടോ, നേരെ നടന്നോ.
ആ
ആ, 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 ഏ.
ഈ കൊച്ചു
കുട്ടി കുട്ടി നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്താ മതി, മിണ്ടണ്ട.
അത്ര ഒച്ച ഉണ്ടാക്കിയിട്ട് പാവത്തിന് മനസ്സിലായില്ല.
അതാ അതാ അവിടെ ഉന്തിട്ട്. ആ, ദാ, ദാ, അതാ, കിട്ടി കിട്ടി. ഭയങ്കര പോക്ക, ഒരു പാട്ടില്ലാണ്ട്.
തല കറങ്ങും. ഇതെന്തത്? വല്യച്ഛൻ അടിച്ചിടാൻ
ഹലോ, ഇങ്ങനെ കസാര തട്ടി നടക്കരുത്, കസാര തട്ടി നടക്കരുത്.
പോട്ടെ.
ആ ആ അടുത്ത ആൾ തുടങ്ങിയപ്പോ അതാ അതാ
എന്റെ ദൈവം.
ഇതെല്ലാത്തിനുള്ളതാ ജന്മന. ആ അമ്പടാ സ്റ്റൈലാ.
വാ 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 വാ.
അതാ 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 അവിടെ തിരിച്ചൊക്കെ ഓടാൻ പോയി. ആ ലാലു കൊച്ചിന്റെ ഓട്ടം വന്നു. ഏ
പറഞ്ഞൗട്ടാക്കി.
ഏ ഇത് പറ്റില്ല,
ആ അതന്നെ. ആ ആ ആ ആ ആ ആ ആ ആ അവിടെ ജോഗിങ് പ്രാക്ടീസ്,
പോട്ടെ.
അവിടെ ആക്ഷൻ മാത്രമേ ഉള്ളൂ.
വലിയേട്ടാ ഉടായിപ്പാക്കല്ലേ.
ആ മെല്ലെ ഒന്ന് സോപ്പിട്ട് നോക്ക്, ചെലപ്പോ ഇങ്ങോട്ട് മാറ്റിട്ടൊക്കെ കേറിക്കോ. സോപ്പിട്ടോ. അവിടെ അതിന്റെ ഇടയ്ക്ക് ഒരു തള്ളു. ആ
പോട്ടെ പോട്ടെ, വേഗം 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 പോട്ടെ.
നീ കുഞ്ഞും ദൈവവും കൂടെ പോയോലെ.
ഏ ആ അത് എന്റെ ബൗൺസ് ആവില്ലേ? ബൗൺസ് ഒക്കെ ആവും.
അച്ഛാ നീങ്ങ, അച്ഛാ അച്ഛാ
ആ
അച്ഛാ അച്ഛാ.
ഇത് ട്രയലാണ് മാധവ, ഇപ്പൊ ചെയ്ത ട്രയലാണ്.
എടാ ബോൾ ഇങ്ങനെ ഉരുട്ടാതെ ഒരാൾ പിടിച്ചിട്ട് മര്യാദക്ക് ഇട്ട് കൊടുക്ക്. ഇത് ആ ഒന്ന്
Good, very good. First chance finish.
ഇത്തിരിയുടെ ഫ്രണ്ടില്.
അടുത്ത കയറി കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് ഇരുന്നു.
കുറച്ചും കൂടെ ഫൈവ്.
രണ്ട് ലേശം കൂടി അഡ്ജസ്റ്റ് ചെയ്തിരുന്നു.
ഓ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബൗൺസ് ചെയ്യാത്ത ബോളായിരുന്നു. ആ
ആ!
ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇത് ഒരു വര ഇട്ട് വെക്കി. ആരെന്റെ ആള് ഇവന്റെ പേര്
കുട്ടി തുള്ളണ്ട.
ആ ഒന്ന് എടുത്തു കൊടുക്കടാ വേഗം ഇട്. ഏ ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾ കൈ കൊണ്ടുതരും. ആ ആ ആ സെക്കൻഡ് ചാൻസ്, സെക്കൻഡ് ചാൻസ്
ആ ആ ആ ഇത് ഇത് എറിയേ, വലിച്ചെറിയ, വലിയ ഹൈ പ്രഷറിൽ.
ഇതിലേക്കിട്. ആ എന്നാ Bapu third chance.
Good, very good. Second chance, third chance.
ഞാൻ കോല് പിടിച്ചോണ്ടിരിക്കുന്ന ഞാൻ നോക്കുമ്പോ ബോൾ ഇങ്ങനെ
ആ എറിയ എറിയ എറിയ.
ആ എന്നാ നിന്റെ ചാൻസ് കഴിഞ്ഞു.
ഓ,
അടുത്ത ആളെന്നാ
അടുത്ത ധനുഷ്,
എടി പിടിക്കടി.
ദിവ്യശ്രീ.
ഇതൊക്കെ ബോൾ പിടിക്കാതെ അറിയില്ല, ഇത്ര കാലമായിട്ട് പഠിക്കാത്ത.
ആ ഗുഡ്.
മോനെ ആ സിസ്റ്റം നടക്കൂല.
ഏയ് ടേക്ക് ടേക്ക് മാറ്റൂ. ഇങ്ങോട്ടാ.
പോരാ, ചെളിയാക്കാതെ എടുത്തു കൊടുക്കപ്പാ.
പോരാ.
എല്ലാ ഉടായ്പ. ആ
ഗുഡ്.
ആ പോയി.
അടുത്ത അടുത്ത
അടുത്ത ആള്. ആ,
ആ
നിലത്തെറിഞ്ഞിട്ട് ബൗൺസ്
ആദ്യ ചാൻസ് കഴിഞ്ഞു, ഫസ്റ്റ് ചാൻസ് കഴിഞ്ഞു,
നിലത്ത്.
ആ, നിലത്ത് കുത്തിയിട്ട്, നിലത്ത് കുത്തിയിട്ട്.
രണ്ടാമത്തെ ചാൻസ് കഴിഞ്ഞു.
രണ്ടാമത്തെ ചാൻസ് കഴിഞ്ഞു.
എവിടേക്കാ രവിയേട്ടാ? ആ പുള്ളിയുടെ കണ്ണടക്കം പോയപ്പോ.
നിലത്ത് എറിഞ്ഞ് കൊണ്ടിട്ട് അതിന്റെ കീഴിലിടണം. അങ്ങനെയാണ്.
ആ ആ
ആ ആ കഴിഞ്ഞു.
Very good.
അടുത്ത ആൾ വാ. ഇവിടെ എല്ലാ ഇത് വേണ്ട വേണ്ട, കുത്തിയിട്ട ഒരാൾ മത്സരിച്ച് വിജയിച്ചിരിക്കുന്നുണ്ട്.
നിലത്ത് കുത്തി എറിഞ്ഞിട്ടില്ല.
നിങ്ങൾ അങ്ങനെ വെറുതെ ഇരുന്ന് കളിക്കണ്ട. എല്ലാ ഉടായ്പിനും ആൾക്കാരാണല്ലോ ഇവിടെ.
ഞങ്ങളെ കസേര വരെ കണ്ടുന്നില്ല നീ?
ആ ഫുള്ള് ഉടായ്പാണ്.
എന്താ കളി?
അതാ
Very good.
ഏ
Second time finish.
നടക്കുന്നേ, ട്രൈ ചെയ്യേ.
അങ്ങനെയല്ല ചെയ്യാ. ഇത് ഏറ്റവും വലിയ ഉടായിപ്പ് ഏതാണ്?
ആ അടുത്ത ആൾ വാ. ഇനി
കൊണ്ടുവന്നിട്ട് വെറുതെ ഒഴിക്കാൻ കളയാണ്.
ഇത് ഇന്നാളെ നമ്മൾ സ്കൂളിൽ ഒരു കൊച്ചു പടേനെ ഒരു മിനിറ്റ് കൊണ്ട് കുപ്പി നിറച്ചു.
അല്ലേ? ആ അവള് ദേവ് കൊണ്ടുവരുന്നുണ്ട്, പുറത്തേക്ക് ഒഴിച്ചു കളയാണ്.
ഇങ്ങനെ കോരിയിട്ട് വരുള്ളൂ, ഇങ്ങനെ.
ദേവ് അതിനകത്തേക്കല്ല ഒഴിക്കുന്നത്.
ഞാൻ നടക്കണ്ടല്ലോ.
ഞാൻ നിറക്കണ്ടേ?
ആ എല്ലാവർക്കും തരാം.
പക്ഷെ നിങ്ങൾ ഒഴിക്കുന്നത് സ്ലോ.
കളിയൊന്നും വേണ്ട. നീ തരികട എന്റെ കൂടെ വേണ്ട, നിന്റെ കൂടെ ആരില്ല.
അതൊന്നും ആവില്ല. വെയിറ്റ് വെയിറ്റ് എല്ലാം വെയിറ്റ്. എടാ പതുക്കെ കൊണ്ടുപോടാ. എടാ അങ്ങോട്ട് വേഗത്തിൽ ഇങ്ങോട്ട് പതുക്കെ ഒഴിക്കണ ക്യാഷ്. അതാണ് മന്ത്രം.
ആരും കൂട്ടിയിടിക്കരുത് കേട്ടോ, കൂട്ടിയിടിക്കരുത്,
അങ്ങോട്ട് വേഗത്തിലും അങ്ങോട്ട് വേഗത്തിലും ഇങ്ങോട്ട് പതുക്കെയും,
മെല്ലെ വന്നാ മതി.
കൂട്ടിയിടിക്കരുത്, കൂട്ടിയിടിക്കരുത്.
അതാണ് സൂത്രം.
വെള്ളം എടുത്തോണ്ട് വരുന്നവരെ മറ്റുള്ളവർ ഇടിക്കരുത്. അത് തിരിച്ചു പോകണം, ശ്രദ്ധിക്കണം. തിരിച്ചു പോണവൻ വെള്ളം കൊണ്ട് വരുന്നവരെ ഇടിക്കരുത്.
ഇങ്ങോട്ട് പതുക്കെ വാ, ഇങ്ങോട്ട് പതുക്കെ വാ, അങ്ങോട്ട് വേഗത്തിൽ പോ. ഒഴിക്കണേ സൂക്ഷിച്ചൊഴിക്ക്, കൊണ്ടുവന്നേച്ച് കളയല്ലേ.
കൊണ്ടുവരുന്ന വെള്ളം കൃത്യമായിട്ട് ഒഴിക്കുക. വീഡിയോ എടുക്കണോ?
നോക്ക്, കറക്റ്റാ.
എവിടെ വീഡിയോക്കാരൻ?
ഒഴിക്കണത് സൂക്ഷിച്ചൊഴിക്ക്, ഒഴിക്കണത് സൂക്ഷിച്ചൊഴിക്ക്.
ആ ആ എടിയാ ഒഴിക്കുന്ന സീനൊക്കെ കുറച്ച് വീഡിയോ വരുന്നവർ എടുക്കണം ആരെങ്കിലൊക്കെ.
ആ മക്കളെ എടുത്തോട്ട് പോയി.
ഫസ്റ്റ് പ്രീതി കൊച്ചമ്മ, സെക്കൻഡ് വേറെ ആയിരിക്കും.
കൂട്ടിയിടിക്കരുത്, വെള്ളം എടുത്തുകൊണ്ട് വരുന്നവരെ തട്ടരുത്.
അങ്ങനെ തന്നെ ഒഴിച്ചു കൊച്ചമ്മ.
തിരിയട, പതുക്കെ തിരിയട, പതുക്കെ തിരിയട, പതുക്കെ തിരിയട. ആ
ഏടത്തേക്ക് വെള്ളം കിട്ടുന്നില്ല, വേഗം പോട്. കൂട്ടിയിടിക്കാണ്ട് ഏടത്തേക്ക് കുപ്പിയിലേക്ക് നോക്കുക. ഇതിന് വീടില്ലേ?
രശ്മി കൊണ്ടുവന്നിട്ട് റോഡിലേക്കല്ല ഒഴിക്കണം, കുപ്പിക്ക.
രശ്മിയുടെ മുഴുവൻ രശ്മിയുടെ ഇതിൽ കസേരയിലുണ്ട്,
എടാ കൊണ്ടുവന്നാ പോരാ, ഒഴിക്കണതിലാണ് ശ്രദ്ധ.
ഏടത്തിമയുടെ കസേരയിലുണ്ട്. ഓ ഓ തട്ടല്ലേ, മത്സരത്തെ ഇടയിൽ ഒഴിവാകരുത്.
തിരക്ക് പിടിക്കാണ്ട് പതുക്കെ ഒഴുക്കി. പ്രീതി മോളാ, നീ അങ്ങനെ തന്നെ ഒഴിക്കടി കൊച്ചേ.
കറക്റ്റാണ്.
നീ അങ്ങനെ തന്നെ പതുക്കെ ഒഴിച്ചാ. വേഗം ഓട്, അങ്ങോട്ട് വേഗം ഓട്, അങ്ങോട്ട് വേഗം ഓട്.
ഇങ്ങോട്ട് പതുക്കെ വരിക.
ഫസ്റ്റോ സെക്കൻഡോ ആരാണ്? ഫസ്റ്റ് പ്രീതി കൊച്ചമ്മ.
ആരാ ടൈം നോക്കുന്ന ആള്?
അത് നിറഞ്ഞു.
പ്രീതിയുടേത് നിറഞ്ഞു.
എന്റെ രാജ് ഉള്ളിലോട്ട്.
പോട്ടെ പോട്ടെ പോട്ടെ, വേഗം പോട്ടെ.
പ്രീതി മോളെ, നീ പതുക്കെ ഒഴിച്ചോ. നീ ഇനി വെപ്രാളം പിടിച്ചു കഴിഞ്ഞാൽ ഒരു കൈ കൊടുന്ന ഫുൾ ഉണർന്ന് നിനക്ക് സെറ്റാണ്.
ഇനി മെല്ലെ ഒഴിച്ചാ മതി.
പതുക്കെ കൊണ്ട് ഒഴിക്കും.
പ്രീതി നിറച്ചു.
മൂന്നാമത്തത് സജു. പ്രീതി മോളെ ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ കൈ. ആ
ഫസ്റ്റ് പ്രീതി മോൾ, സെക്കൻഡ് സജിത.
ഫസ്റ്റ് സെക്കൻഡ്. ആ മെല്ലെ മെല്ലെ തെന്നണ്ട. വലിച്ചാ മെല്ലെ ഒഴിച്ചാ മതി. വലിച്ചാ ഈ വിരൽ വെച്ചിട്ട് മെല്ലെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട്. ഷോ വെല്ലിച്ചാ മെല്ലെ ഒഴിച്ചാ മതി. ചൂണ്ടുവിരൽ വെച്ചിട്ട്, ചൂണ്ടുവിരല് ചൂണ്ടുവിരല്. ആ അതന്നെ, ചൂണ്ടുവിരല് ചൂണ്ടുവിരല്. ആ അതന്നെ അതന്നെ, ഉള്ളിലോട്ട് പോണേ.
അതില് നോക്കാനൊന്നുമില്ല,
പോയില്ലടാ. ഏ, എന്റെ ഒന്നും വീഴുന്നില്ല.
അതാ പുറത്തു കൂടി വലിച്ചാ.
പുറത്താ വീണ് പോണ്. ഒഴിക്ക്, വേഗം ഒഴിക്ക്. എടാ നോക്കണം, നേരത്തെ കൊണ്ടുവന്ന് ഒഴിക്കടാ. ഒരു പാത്രം കൊണ്ടുവന്ന് ഒഴിക്കുന്നത് നോക്കുക.
മെല്ലെ ഒഴിച്ചോ.
ആ ഇവരിപ്പോഴേ നിറഞ്ഞു പോകുന്ന ചേട്ടാ നോക്കണേ കാലൊക്കെ.
ആ അങ്ങനെ തന്നെ ഒഴിച്ചോ. അതന്നെ നിധി ചേട്ടാ.
ദേ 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 ആ ആ ആ
ആ അങ്ങനെ തന്നെ ഒഴിച്ചോ.
എന്നെ കറക്റ്റ് ആണോടി?
ആ ഒഴിച്ചോ ഒഴിച്ചോ, അതന്നെ.
കൂട്ടിരിക്കരുത് കൂട്ടിരിക്കരുത്.
ആ വലിച്ചാ നിറയുന്നുണ്ട്, ഒഴിച്ചോ. അയ്യോ അത് ഫുള്ള് പുറത്തു.
ലാസ്റ്റ് വെള്ളം കുറെ കൊണ്ടുപോണ്ട്. ലാസ്റ്റ് നല്ല വെള്ളം കൊണ്ടുണ്ട്. കയ്യിൽ ഫുള്ള് വെള്ളം, Full വെള്ളം വരുന്നുണ്ട്.
നിതീഷേട്ടാ first.
പക്ഷെ അവിടെ കൊണ്ട് ലാലു മാറിപ്പോയി. ലാലു സ്ഥലം മാറിപ്പോയി. ലാലു ഇതിന്റെ കുപ്പി മാറിപ്പോണ്ടാട്ടോ. അത് മാത്രമായിട്ട് പിടിക്കണ്ട.
Up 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 up. ആ ഇനി ഒഴിക്കുന്നതും കൂടെ നോക്കി ഒഴിച്ചാ കറക്റ്റ് ഫുള്ള് പുറത്താ ഒഴിച്ചാ. നിതീഷേട്ടന്റെ കുപ്പി ഇപ്പൊ നിറയും. ആ അതന്നെ. ആ കഴിയും.
മതി മതി മതി. അപ്പോൾ വ്യത്യസ്തമായ അടിച്ചു പൊളിച്ച ഓണാഘോഷ പരിപാടി എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മനോഹരമായ നാട്ടുവിശേഷങ്ങളും ഓണാഘോഷ പരിപാടികളെല്ലാം ഈ ചാനലിൽ നിങ്ങൾക്ക് വീണ്ടും കാണാവുന്നതാണ്. അപ്പോൾ തൽക്കാലം ഇന്നത്തെ ഇവിടെ പറയുന്നു. മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണുവരെ ഗുഡ് ബൈ.